നമ്മൾ ആദരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ അനുമോദിക്കാൻ പോകുന്നത്, അങ്ങനെ വേണം പറയാനായിട്ട്, അനുമോദിക്കാൻ പോകുന്നത് മറ്റാരെയല്ല, VAIGA.K. SAJEEV-നെയാണ്.
നൃത്തകലയെ ജീവിത ഉപാസനയാക്കി മാറ്റിയ കലാകാരി. മാതാപിതാക്കളുടെ പ്രോത്സാഹനവും തന്റെ ജന്മസിദ്ധമായ കഴിവും ഇഴചേർന്നപ്പോൾ വൈഗ എന്ന കലാകാരി കുഞ്ഞു പ്രായത്തിൽ തന്നെ അരങ്ങിൽ സ്ഥാനമുറപ്പിച്ചു. ഭരതനാട്യം, കുച്ചിപ്പുടി, കഥകളി, മോഹിനിയാട്ടം എന്നീ കലകളിൽ ചിട്ടയായ പരിശീലനവും നിറഞ്ഞ വേദികളിലെ അവതരണവും തുടരുന്ന VAIGA.K. SAJEEV നിരവധി ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ച് പ്രേക്ഷക പ്രശംസയും നിരവധി പുരസ്കാരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. Malayali Media യുടെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കുമാരി VAIGA.K. SAJEEV-നെ മെഡിമിക്സ് Malayali Media ബ്രാൻഡ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദിയിലേക്കേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.